അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഫ്രഷ് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോണത് തേൻ നെല്ലിക്കയാണ്. ഞാൻ നെല്ലിക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്കതിലോട്ട് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക നന്നായി കഴുകിയതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. വല്ലാണ്ട് വേവിക്കരുത് കേട്ടോ. ജസ്റ്റ് വെള്ളം നന്നായി തിളച്ച് തിളയ്ക്കുമ്പോൾ നമുക്കിത് ഊറ്റിയെടുക്കാം. ഈ ഒരു പാകമായപ്പോൾ തന്നെ ഞാൻ നെല്ലിക്ക നന്നായിട്ട് വെള്ളം കളഞ്ഞ് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ അതിലോ അതിനായിട്ട് കുറച്ച് ശർക്കര ഞാൻ എന്താ ഉരുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിലോട്ട് ശർക്കര ഒരു കുറച്ച് വെള്ളത്തിൽ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അധികം വെള്ളം പാടില്ല, നല്ല കട്ടിയിൽ കിട്ടണം. അങ്ങനെ കുറച്ച് വെള്ളത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു പാത്രത്തിലോട്ട് ഒരു അരിപ്പ് വെച്ചിട്ട് ഈ ശർക്കര നീര് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ വല്ല അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോവാനായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അരിപ്പ് വെച്ചത് ഇതുപോലെ ഒഴിച്ച് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. ശർക്കര നീര് ഒന്നും കൂടി വറ്റിച്ചെടുക്കണം. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നെല്ലിക്ക അതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വലിയ റിസ്ക് ഒന്നും എടുക്കാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റുന്ന റെസിപ്പിയാണ്. ആർക്കായാലും ഒരുപാട് ഇഷ്ടപ്പെടും. പിള്ളേർക്കായാലും ചെറിയവർക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. നന്നായി തിളച്ച് വറ്റി വരുന്നുണ്ട്. അപ്പോൾ നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ടിടുന്നത് ഏലക്കയുടെ പൊടിയാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ്. ഏലക്ക പൊടിച്ചതും കൂടി ഇതാ ഒരു ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിട്ട് നെല്ലിക്ക ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിക്ക് നല്ല നന്നായിട്ട് വറ്റി നല്ല നെല്ലിക്കയൊക്കെ നല്ലോണം മുങ്ങി നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരെണ്ണമെടുത്ത് പെട്ടെന്ന് കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. നല്ല കട്ടിയിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നേക്കാളും നമ്മളെ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ടൊന്ന് കാണാം. ഇതുപോലെ ഒരുപാട് സിമ്പിൾ വീഡിയോസ് തന്നെയാണ് അതും. തീർച്ചയായിട്ടും കാണാം. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.